പാകിസ്ഥാന്റെ കയ്യിലുള്ള അണ്വായുധത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ നടക്കുകയാണല്ലോ. ഭാരതത്തിന് സത്യത്തിൽ ഒരു രാത്രി കൊണ്ട് തീർക്കാനില്ലാത്ത രാജ്യമാണ് പാകിസ്ഥാൻ. ആ രാജ്യത്തിന്റെ കയ്യിലുള്ള ആയുധത്തെ കാട്ടി ഭാരതീയരെ ഭയപ്പെടുത്താനുള്ള പ്രവർത്തനം ഈ രാജ്യത്തിന് തന്നെ നാണക്കേടാണ്. ഇന്ത്യയുടെ വിരട്ടലിൽ അടങ്ങിയിരിക്കുന്ന പാകിസ്ഥാന് ഇത് ഇന്ധനം നൽകുമെന്ന കാര്യത്തിലും തർക്കമില്ല. നമ്മളും ഒരു ആണവ ശക്തിയാണ്, അല്ലെങ്കിൽ ആണവ രാഷ്ട്രമാണ് എന്ന് ഈ പാക് അനുകൂലികൾ മറന്നുപോകുന്നു. ലോകത്തെ ഏതൊരു ആണവ ശക്തിയുടെയും ഭീഷണിയെ പ്രതിരോധിക്കാൻ കഴിയുന്ന ആണവശേഷി ഈ രാജ്യത്തിന് നൽകിയത് BJP സർക്കാരാണ് എന്ന് ജനങ്ങൾക്ക് നന്നായി അറിയാം. ഇന്ദിരയുടെ പരീക്ഷണത്തെ ലോകത്താരും അംഗീകരിച്ചിരുന്നില്ല. ആണവ ശക്തിയായി മാറാനുള്ള എല്ലാ അവസരങ്ങളും congress നഷ്ടപ്പെടുത്തി. പാശ്ചാത്യ ശക്തികളെ ഭയന്ന് അവർ രാജ്യത്തെ ശക്തിപ്പെടുത്തുന്നതിൽ നിന്ന് പിന്മാറി. മുൻ രാഷ്ട്രപതി ആർ വെങ്കട്ടരാമന്റെ വാക്കുകൾ തന്നെ ഇതിനുദാഹരണമാണ്. ആർ വെങ്കട്ടരാമൻ ഭാരതത്തിന്റെ ധനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഉപരാഷ്ട്രപതിയും രാഷ്ട്രപതിയുമായിരുന്ന വ്യക്തിയാണ്. 1982 മുതൽ 84 വരെ അദ്ദേഹം പ്രതിരോധ മന്ത്രിയായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ആണവ പരീക്ഷണത്തിനായുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം തന്നെ ചെയ്തിരുന്നു എന്നാണ്. പരീക്ഷണം നടത്തേണ്ട ഷാഫ്റ്റിൽ പോലും അദ്ദേഹം കയറി പരിശോധിച്ചിട്ടുണ്ട്. ബാഹ്യ സമ്മർദ്ദങ്ങൾ കാരണം congress സർക്കാർ അതിൽ നിന്നും പിന്മാറി. 83-ലും 95-ലും സ്ഥിതി ഇതുതന്നെയായിരുന്നു. ബാഹ്യ സമ്മർദ്ദം വകവയ്ക്കാതെ ആണവ പരീക്ഷണം നടത്തിയതിന് ആർ വെങ്കട്ടരാമൻ വാജ്പേയി സർക്കാരിനെ പ്രശംസിച്ചതും ചരിത്രത്തിലുണ്ട്. പിന്നീട് ഇന്ദ്രപ്രസ്ഥത്തിലെ അധികാര കേന്ദ്രങ്ങളായിരുന്ന സോണിയാഗാന്ധിയും മുലായം സിംഗ് യാദവും ലാലു പ്രസാദ് യാദവും ഇടതു പാർട്ടികളുമെല്ലാം അമേരിക്കയെ പേടിച്ച് മാളത്തിൽ ഒളിച്ചിരുന്നവരായിരുന്നു. നെഹ്റുവും ഗാന്ധിയുമൊക്കെ സ്വപ്നം കണ്ട ആഗോള ബന്ധങ്ങൾ വാജ്പേയിയെ നശിപ്പിച്ചെന്നായിരുന്നു സോണിയയുടെ ആക്ഷേപം. ആണവ പരീക്ഷണം നടത്താനുള്ള അനുമതി താൻ നൽകിയില്ലെന്ന് അഭിമാനത്തോടുകൂടി ദേവഗൗഡ പറഞ്ഞതും നമ്മുടെ ചരിത്രത്തിലുണ്ട്. എന്നാൽ അധികാരത്തിലെത്തിയ നാളുകൾക്കകം ഭാരതത്തെ ആണവ ശക്തിയാക്കിയത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. അമേരിക്ക ഉൾപ്പെടെയുള്ള ബാഹ്യ സമ്മർദ്ദ ശക്തികളെ ഇന്ത്യ അതിസമർത്ഥമായി കബളിപ്പിച്ചു. ആണവ പരീക്ഷണം നടത്തിയതായി ഭാരതം അറിയിക്കുന്നതുവരെ ഈ ലോകത്ത് ഇലയനങ്ങിയാൽ പോലും അറിയുന്ന ലോക പോലീസായ അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികളാരും പരീക്ഷണ പദ്ധതി അറിഞ്ഞതേയില്ല. വലിയ വലിയ ഭീഷണികൾ വന്നിട്ടും ഇന്ത്യ കുലുങ്ങിയില്ല. ഉപരോധങ്ങൾ വന്നിട്ടും ഇന്ത്യ അതിസമർത്ഥമായി തരണം ചെയ്തു. അധികാര കസേരയിൽ നട്ടെല്ലും രാജ്യഭരണവുമുള്ള ഒരാൾ വന്നപ്പോൾ ഭാരതം ആണവ ശക്തിയായി. ഈ പ്രേരണ പെട്ടെന്നുണ്ടായതല്ല. 1964-ൽ ചൈനയുടെ ആക്രമണത്തിന് ശേഷം ഭാരതീയ ജനതാ പാർട്ടിയുടെ പൂർവ്വരൂപമായ ജനസംഘത്തിന്റെ സെൻട്രൽ വർക്കിംഗ് കമ്മിറ്റി ഒരു പ്രമേയം പാസാക്കിയിരുന്നു. അത് ഭാരതം എത്രയും വേഗം ഒരു ആണവ ശക്തിയാകണം എന്നായിരുന്നു. ആ പ്രമേയത്തോടുള്ള ദൃഢനിശ്ചയമാണ് അധികാരത്തിൽ വന്ന ദിവസങ്ങൾക്കകം ഭാരതത്തെ ആണവ ശക്തിയാക്കാൻ BJPയെ പ്രേരിപ്പിച്ചത്.
അന്ന് അത് നടന്നതുകൊണ്ട് തന്നെ ഭാരതത്തിലെ ജനങ്ങൾക്ക് ഇന്ന് പാകിസ്ഥാന്റെ അണുവായുധങ്ങളെ പേടിയില്ല. ആ ഭയമുണ്ടാക്കാൻ congress നേതാക്കൾ എത്ര ശ്രമിച്ചാലും അത് തിരിച്ചടിക്കുകയേയുള്ളൂ. കാരണം ആണവ പരീക്ഷണം ഉമ്മാക്കി കണ്ട് ഭയന്ന് ഇത്രയും നാൾ വൈകിപ്പിച്ചതിന് അവർ ഈ രാജ്യത്തോട് മാപ്പ് പറയണം. Web desk RP TV.